ആണോ? എനിക്ക് വേണ്ടട്ടെ.
Hello guys.
Hello, എനിക്കിപ്പോ വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടി. എന്റെ മുടി എനിക്ക് ഒരു മൂന്നാല് ദിവസം എന്നെ കണ്ടിട്ടത് ഓക്കെ ആവണം, എന്നാലേ ശരിയുള്ളൂ. ഇപ്പൊ എന്തോ ഒരു ഞാൻ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് ചെയ്തത് കേട്ടോ. അത് രണ്ട് പ്രാവശ്യം ഒന്ന് തലയൊന്ന് കഴുകി കഴിയുമ്പോൾ കുറച്ചൊരു ഇതാവും. ശരിക്കും പറഞ്ഞാൽ ഇത് എയ്റ്റി പെർസെൻറ്റേജ് എന്താ പറയാ സ്മൂത്തനിങ് ഉള്ളൂ ഇതിനകത്ത്. ഞാൻ കെരാറ്റിൻ അല്ല ചെയ്തു, അത്രയും ക്രീമൊന്നും ഇട്ടിട്ട് അല്ല ചെയ്തു, ലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും രണ്ട് രണ്ട് പ്രാവശ്യം മുടി കഴുകുമ്പോഴത്തേനും ഓക്കെ എന്നാണ് അവർ പറഞ്ഞത്. എനിക്കിങ്ങനെ ഒരുപാട് ഇതായിട്ട് നടക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പൊ ചെയ്തിട്ട് തലമുടി കഴുകിയിട്ടില്ല, ഇന്നലെയാണ് ചെയ്തത്. ഇനി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മുടി കഴുകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അതൊക്കെ പോട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളിപ്പോ വയനാട്ടിലോട്ട് പോവാണ്, ഹസ്ബൻഡിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നിലമ്പൂരിൽ നിന്ന് നമ്മള് നാടുകാണി, ഇവിടെ പന്തല്ലൂര് ആ വഴി പോയിട്ട് ബത്തേരി, ബത്തേരിന്ന് പുൽപ്പള്ളി. ഐസ്ക്രീം. അപ്പൊ ഞാനിവിടെ വന്നൊരു വണ്ണം വെച്ചു. ഞാൻ എന്താ പറയാ കൂടുതലും കഴിച്ചിരിക്കുന്നത് എനിക്കൊന്ന് എണ്ണക്കടികളാണ്. പത്തിരി, പഴംപൊരി, അങ്ങനത്തെ കടികളില്ലേ, അതാണ് കൂടുതൽ കഴിച്ചിട്ടുള്ളത്. ജ്യൂസും. ഒന്നിപ്പോ നമ്മൾ പോകുന്നത് നാടുകാണി ചുരം കയറി കയറാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇനി എ സി ഓഫാക്കി നമുക്ക് കുറച്ചു നേരം കാറ്റ് തുറന്നിട്ടല്ലോ, ചെറിയ കാറ്റൊക്കെ അടിച്ചിട്ട് പോകാം. ഇവിടെ ആകുമ്പോ പിന്നെ വലിയ എന്താ പറയാ പൊല്യൂഷൻ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ മരത്തിന്റെ ഒരു തണുപ്പും ഒരു കുളിരൊക്കെ ഇല്ലേ, അത് നല്ല ശുദ്ധമായ വായുവായിരിക്കും നമുക്ക് ഇവിടെ. താഴത്തെ അത്രയും ചൂടുമില്ല, കാട്ടിൽ ഒരു സുഖം ഉണ്ടാവും. വയനാട് നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പും പിന്നെ കുറെ ചക്കയും മാങ്ങയൊക്കെ കഴിക്കാം. മാങ്ങയായിട്ടുള്ളൂ, ചക്കയുണ്ട്. മാങ്ങയായോ? ഇച്ചിരിയായോ? ഉം. ഞങ്ങളൊരു രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കുള്ളൂ. അവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എന്താ പറയാ, നമ്മൾ ബാക്കി എല്ലാ പാക്കിങ്ങും പിന്നെ പോകാനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത് നിലമ്പൂർ വന്നിട്ടാണ്. കാരണം നമ്മൾ അവിടെ നിന്നാണല്ലോ പോകുന്നത്, അവിടെ നിന്നാണല്ലോ നമുക്ക് അടുത്ത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ പിള്ളേർക്കാണെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഇനി കുറെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഞങ്ങൾ കൊണ്ടുപോകാനുള്ള. കുറച്ച് പാത്രങ്ങളുടെ പാത്രങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ മുമ്പ് കൊണ്ടാകാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേണം. പിന്നെ ഇവര് എല്ലാവരും വരുന്നോണ്ട് ഇവരുടെ എല്ലാ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കും. ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ സമ്മറിലോട്ടുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇവിടെ തന്നെ വാങ്ങിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോ സമ്മറല്ലേ വരാൻ പോണത്. ഇപ്പൊ നമ്മൾ ദേവാലയം എത്തിയില്ലേ?
ഇപ്പം നമ്മൾ ദേവാലയമൊക്കെ കഴിഞ്ഞിട്ട് ബത്തേരി റൂട്ടിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. തമിഴ്നാട് തന്നെയാണ്. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നിറച്ചും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അതുപോലെ തേയില ഫാക്ടറികളുണ്ട്, ചെറിയ ചെറിയ വീട്, ഈ ജോലിക്കാരൊക്കെ താമസിക്കുന്ന എസ്റ്റേറ്റ് വീടുകളില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ പെട്ടിക്കടകൾ. ഇതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ തമിഴ്നാട്ടിലാണ് വളർന്നതൊക്കെ. അപ്പോൾ അവിടെ നമുക്കിതുപോലെ ഒരു എന്താ അന്തരീക്ഷമാണ് കേട്ടോ, മൊത്തം തേയിലക്കാടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ബത്തേരി എത്താറാകുന്നതിന് മുമ്പ് ചെറിയൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ, നല്ല ഓപ്പൺ സ്പേസ് ഒക്കെ ഉള്ള റെസ്റ്റോറൻറ്റ്. അവിടെ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിച്ചത് കേട്ടോ.
പുറകിൽ നന്നായിട്ട് മേഘം കാണുന്നുണ്ട്.
നല്ല രസമല്ലേ?
അല്ലേ? ആ,
ഏ കുക്കു മേഘത്തില്.
ഒറിജിനൽ മേഘം പോലെ ഉണ്ട്.
ഏ
ഒറിജിനൽ മേഘം പോലെ ഉണ്ടെന്ന്.
ഒറിജിനൽ മേഘം ആവും.
അപ്പൊ എനിക്കറിയാം.
ഇപ്പൊ കണ്ടില്ലേ എന്ത് രസമുണ്ടാ മേഘങ്ങളൊക്കെ കാണാൻ.
ആ നിനക്ക് നെയ്ച്ചോറ്. നാട്ടിൽ വരുമ്പോൾ എന്തായാലും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഫുഡുകളൊക്കെയാണ് ഈ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലും കഴിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ വന്നു കഴിഞ്ഞാൽ കൂടുതലും പുറത്തൊക്കെയാണ്, ഷോപ്പിങ്ങിനും പിന്നെ ട്രാവലിങ്ങും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല കപ്പപ്പുഴുക്കും പോർക്കും മീൻകറിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്.
ആ, ഞാൻ നിങ്ങൾക്കായതുകൊണ്ടാണ് ചുരിദാർ കട്ടിക്കുന്നത്.
ചെറുപ്പക്കാരൊക്കെ ചുരിദാർ കട്ടിങ്.
കുഴപ്പമില്ലല്ലേ?
ഞാൻ നാട്ടിൽ വരുമ്പം എനിക്ക് വീട്ടിലിടാൻ ഏറ്റവും കംഫർട്ടബിളായ ഡ്രസ്സ് എന്ന് പറയുന്നത് നൈറ്റിയാണ് കേട്ടോ. സാധാരണ ഞാൻ മമ്മീൻ്റെ നൈറ്റിയാണ് ഇടുക, നല്ല ലൂസുള്ള നൈറ്റിയാണ് ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ വയനാട്ടിലോട്ട് പോരുമ്പം ഞാൻ നൈറ്റി എടുക്കാൻ മറന്നുകൊണ്ട് നൈറ്റി മാത്രം വിൽക്കുന്ന ഒരു ചേച്ചീൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ രണ്ട് നൈറ്റിയൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുൽപ്പള്ളി എത്താറായി. നമുക്ക് ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കവല, പള്ളിത്താഴ കവല എന്നാണ് പറയുക കേട്ടോ. അത്യാവശ്യം ഫേമസ് ആയ കവലയാണ്. പിന്നെ അവിടെ നമ്മൾ നേരെ ഒരു ചെറിയ മല കുന്ന് പോലെയുണ്ട്, കയറി വരുന്നേ നമ്മുടെ പള്ളിയാണ് കേട്ടോ, ഉണ്ണീശോ പള്ളി, ശശിമല ഉണ്ണീശോ പള്ളി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് പള്ളിയിൽ മായി ബന്ധപ്പെട്ട് മലകയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ശശിമല കുന്നെന്നാണ് പറയുന്നത്, ഒരു ചെറിയ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇല്ല വീട്ടിലോട്ട് വണ്ടിക്ക് വരാനാണെങ്കിൽ. നമ്മൾ വീടെത്തി. ഇതാണ് നമ്മുടെ വീടും പരിസരവും ഒക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ. ഇനി വീട് കുറച്ച് വൃത്തിയാക്കി നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് എന്താ പറയുക, അടുത്ത വീഡിയോയിൽ വേഗം തന്നെ കാണാം കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുന്നു കേട്ടോ. വയനാട്ടിലോട്ട് വന്നപ്പോൾ നല്ല തണുപ്പും നല്ല കാലാവസ്ഥ കേട്ടോ. ഞങ്ങൾ വന്നത് മിഞ്ഞാന്നാണ്. മിഞ്ഞാന്ന് വന്ന പാടെ നല്ല അടിപൊളി മഴ പെയ്തു കേട്ടോ. രാത്രി നന്നായിട്ട് മഴ പെയ്തു, പിറ്റേ ദിവസം രാവിലെ മഴ പെയ്തു. കറണ്ടില്ലായിരുന്നു. ഇവിടെ മഴ പെയ്താൽ ആകെ ഒരു പ്രശ്നം വരുന്നത് കറണ്ട് പോയി. എന്നാലും നല്ല കാലാവസ്ഥയായിരുന്നു, ഫാനൊന്നും വേണ്ട, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. ഞാൻ വന്ന വന്ന വന്നപ്പോൾ വന്ന സമയത്ത് ചെറിയ ആൾക്ക് വരുന്ന വഴിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവന് പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വന്ന പാടെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ വീടൊക്കെ ഒരാഴ്ച അടച്ചിട്ടാണല്ലോ ഹസ്ബൻഡും പിള്ളേരും നിലമ്പൂരിൽ വന്നത് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ എന്താ പറയുക ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങൾ വന്നവിടെ ക്ലീൻ ചെയ്ത് ഫുഡൊക്കെ വെച്ചു. അങ്ങനെ കഴിച്ച് മോന് പനിയായതുകൊണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ആ ദിവസം അങ്ങനെ പോയിട്ടോ. പിന്നെ ഇന്നലെ ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോയി, അതായത് എമ്പുരാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ നോർമലി ഒരു സിനിമയെങ്കിലും കാണാറുണ്ട് സമയം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ഈ ആഴ്ച നമുക്ക് കുറച്ച് ദിവസമല്ലേ, ഈ പ്രാവശ്യം കുറച്ച് ദിവസമല്ലേ സമയമുള്ളൂ. അങ്ങനെ ഒരു സിനിമ കണ്ടു. വയനാട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇനി നമുക്ക് ഒരു രണ്ട് ദിവസം നമ്മളിവിടെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ചക്കയും മാങ്ങയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്നത് പ്രമാണിച്ച് ഇവിടുന്ന് നമ്മൾ കുറച്ച് ചക്കയൊക്കെ വറുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. എന്നും ചക്ക പുഴുങ്ങി വന്നന്ന് രാത്രി ചക്ക ഇട്ട് പുഴുങ്ങി പുഴുങ്ങി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നും ചക്ക പുഴുങ്ങണം, കഴിക്കണം. പിന്നെന്താണ്, പറമ്പൊക്കെ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം. നമ്മുടെ വീടൊക്കെ ചെറിയ വീടാണ് കേട്ടോ. അത് ആദ്യം നമ്മൾ ചേട്ടായി പണ്ട് വെച്ച വീടാണ്. പിന്നെ നമുക്കിവിടെ കൃഷി എന്ന് പറയുന്ന റബ്ബർ റബ്ബറാണ് കുറച്ചുള്ളത്. പിന്നെ ചക്കയുണ്ട്, മാങ്ങയുണ്ട്, പേരക്കയുണ്ട്, ആത്തച്ചക്കയുണ്ട്. ഞാൻ നട്ട സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ ബേക്കിൽ ഇങ്ങനെ കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ആ കുരുമുളക് ഉണ്ടെന്ന് ഉണ്ണി പറഞ്ഞു, മോൻ പറഞ്ഞു കുരുമുളകുണ്ട്.
അവിടെ കിടക്കുന്നു.
ഏ
നല്ല രുചി ഉണ്ടാവണേ ഭർത്താവേ.
ഏ കുക്ക് ചക്കയുടെ അമ്മ ഇതാ. ഇതാ നമ്മുടെ വീട് കേട്ടോ. കുഞ്ഞു വീടാണ്. എന്താ പറയുക, ഇവരുടെ വണ്ടിയാണ് ഇവിടെ കിടക്കണേ. നമുക്ക് പണ്ട് പശു ഉണ്ടായിരുന്നു കേട്ടോ. പശു ഉണ്ടായിരുന്നു, അപ്പോൾ തൊഴുത്താണ് അത്. ഇതാണ് ഞാൻ നട്ട സപ്പോട്ട. ഇതിൽ ചെറുതായിട്ട് കായൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അതേ നമ്മുടെ മുറ്റത്തെ മാവാണിത്.
ഇല്ല കേട്ടോ.
ഇതിൽ മാങ്ങയുണ്ട്. മൂവാണ്ടനാണ് കേട്ടോ. നല്ല മണമാണ്, പഴുത്താലും നല്ല മണമാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. എൻ്റെ കുറേ ചെടി ഉണ്ടായിരുന്നു കേട്ടോ, കുറേയൊക്കെ പോയി. കുക്കുവാണ് അമ്മൻ്റെ ചെടി സംരക്ഷിക്കുന്ന ആള് അല്ലേ കുക്കു? ഇവിടെ കുക്കു ഓരോന്ന് നടും, പിന്നെ പിന്നെ ക്ലീൻ ചെയ്യും. ചവിട്ടണ്ട. പിന്നെ ബാക്കിലോട്ട് താഴോട്ട് ആണ് കേട്ടോ നമ്മുടെ സ്ഥലമുള്ളത്.
അമ്മ, നമ്മുടെ കരിക്ക് മരത്തിൽ ചെറിയൊരു കരിക്ക്.
ചേട്ടാ, അത് പാളയിൽ വെച്ചിട്ട് മുറിച്ചാലോ, കുറച്ചുകൂടെ നല്ലതായിരിക്കില്ലേ?
അടിക്കൽ അടിക്കൽ അടിക്കില്ല, അടിച്ചോ.
വാവ്, ഒറ്റ കൊത്തിന് പോന്നു.
പെർഫെക്റ്റ്. എന്റെ അമ്മ,
ഓ നല്ല ടേസ്റ്റ് കേട്ടോ പച്ചക്ക് ഇന്നെ തന്നെ.
മധുരമുള്ള ഇതിത്തെ ചക്കയൊന്നും പഴുത്താണ്ടല്ലോ, എന്താ രുചിന്നറിയോ?
നമുക്ക് ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പ്ലാവുണ്ട്. ഇതിപ്പോ ഈ സീസൺ ഇത് തുടങ്ങുമ്പോൾ ചക്ക ഉണ്ടായി തുടങ്ങുമ്പോഴാണ് ഇത്രയും ഒരു ആക്രാന്തവും കൊതിയൊക്കെ. കുറച്ച് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി, ചക്കയ്ക്ക് ഇഷ്ടം പോലെ ആയിരിക്കുമ്പോൾ ആർക്കും വേണ്ട. പക്ഷെ എനിക്ക് എപ്പോഴും ചക്ക ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അപ്പോഴും എപ്പോഴും എപ്പോഴും ഇഷ്ടമാണ്.
പിന്നല്ല, എനിക്ക് പോയി.
മധുരമില്ല.
ഇല്ലേ?
കഴിച്ചു.
മധുരമൊക്കെ ഉണ്ടോ? നിന്റെ വായിക്ക് പഞ്ഞിയുണ്ട് തോന്നുന്നു.
മധുരമുണ്ടോ?
എന്നാ പറഞ്ഞ
മധുരം കുറവാടേ.
മധുരം ഇല്ലെന്ന് പറ.
മധുരം കുറച്ചിട്ടുണ്ടാ, പക്ഷെ മധുരമുണ്ട് ചേട്ടാ, തിന്നാൻ ടേസ്റ്റ് ഉണ്ട്.
ഇത് മധുരം ഇല്ലാത്ത ചക്കയാണ്.
വൈകുന്നേര സമയങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ കൂടുതലായിട്ടും ചക്ക വെട്ടിപ്പുഴുങ്ങുന്നത്. ഇപ്പം നമ്മൾ രാവിലെ ഇന്ന് രാവിലെ അല്ല ഉച്ചയാറായിട്ടോ ചെയ്തേ ഉള്ളൂ. ഇന്നിപ്പോൾ ചിലപ്പോൾ വൈകുന്നേരം മഴ പെയ്യും, അതുകൊണ്ട് നേരത്തെ തന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. പിന്നെ നമുക്ക് സ്വന്തക്കാരുടെ വീട്ടിലേക്കിടെയൊക്കെ പോകണം. ഞാൻ വന്നിട്ട് പോയിട്ടില്ല, അപ്പോൾ ഇന്ന് പോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ ചക്കപ്പുഴുക്ക് വിചാരിച്ചത്. ബീഫ് നമ്മൾ ഓൾറെഡി കറി വെച്ച് വെച്ചു കേട്ടോ, ഉരുളിയിൽ കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചക്കയും കൂടെ ആയി കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കണം.
വറക്കാൻ നമ്മള് ആ പ്ലാവേല ഒരെണ്ണം ഇട്ടിട്ട് വരാടി.
എഡിറ്റ് ചെയ്തിടണം കേട്ടോ മുത്തേ.
ഞാൻ ഈ ചക്കയും ചക്കപ്പഴമൊന്നും കാണിച്ച് നിങ്ങളെ ആരും കൊതിപ്പിക്കുന്നില്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുന്നത് നമ്മളെപ്പോലെ പുറത്തൊക്കെ താമസിക്കുന്നവരോടാണ്. നമുക്ക് ഈ നാട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുറേ കാര്യങ്ങളില്ലേ, ചെറുപ്പത്തിൽ നമുക്ക് ഇതിനോട് വലിയ മീച്ചൊന്നുമില്ല, പക്ഷെ നമ്മൾ മാറി നിന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു വില മനസ്സിലാവുന്നത്. അതേപോലെ നല്ല തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച് കഴിക്കുക, അതൊക്കെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ കഴിക്കുമ്പോഴുള്ള രുചിയൊന്നും നമ്മൾ എത്ര പുറത്തുനിന്ന് നമുക്ക് കിട്ടുമെങ്കിലും അവിടെയൊക്കെ പോയി സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും അതിനൊന്നും അത്ര രുചിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ചക്കയൊക്കെ നമുക്ക് കിട്ടും, എന്നാലും ഇത്രയും രുചിയോടെയും ഫ്രഷോടെയും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത തന്നെയാണ്.
നമ്മുടെ ലാസ്റ്റ് ഉണ്ടായ കുരുമുളകാണ് കേട്ടോ ഇത്. പച്ചയ്ക്ക് അരച്ചിട്ട് നമ്മൾ മീൻ വറക്കില്ലേ, മീൻ വറക്കാനൊക്കെ പച്ചക്കുരുമുളക് അരച്ചേർക്കുന്നല്ല ചിക്കനും മീനൊക്കെ. ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു വളവും ചേർത്തിട്ടില്ല, പക്ഷെ കുറേ കിളി കൊത്തിപ്പോയിട്ടോ, കിളി കൊത്തിപ്പോയി നമ്മുടെ വാഴക്കൊല. നമുക്കിത് എടുത്ത് വെക്കാം, എന്തായാലും കഴിക്കാം. ഇവിടെ കിടക്കട്ടോ, ചക്ക ഇട്ടിട്ട് വരാം. ഒരു തൈ കൊണ്ടുപോയി നോക്കാം നമുക്ക് കറിവേപ്പില. എന്നിട്ട് അവിടെ പോയിട്ട് ചെടിച്ചട്ടിയിൽ വെച്ചാലേ ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
അതിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം നല്ല തുറന്നുണ്ട്. ആ ഇതിന് നിറച്ചും ചക്കയുണ്ട്. പക്ഷെ ഇത് കുഞ്ഞാട്ടോ, ഇത് പിഞ്ചാ.
ഇത്
ഓ ഇതിന് വെയിറ്റ് ഒന്നുമില്ല. വാ,
ആ
എവിടെ അതിര്?
ഇതാ.
എടാ ആ നമ്മുടെ മൂവാറ്റായത്
ഇതാണിത്. ഉം. ആ
ഇത് ഇത്ര വലുതായോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആ മാവ് തന്നെയാണ് ഇത്ര ഹൈറ്റ് വെച്ച് പോയോന്ന് അല്ലേ?
പതിനാറ് വർഷമായില്ലേ?
അപ്പൊ അപ്പൊ ആ ചക്കയിട്ട് എനിക്കിപ്പോ സ്ഥലം തന്നെ മനസ്സിലാവണില്ല, എന്താണെന്നറിയില്ല.
ചക്ക ഇട്ട ആ സൈഡിൽ നിന്ന്.
ആ സൈഡിൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോ നട്ട ഇതാണ് ഓറഞ്ച്.
നല്ല മധുരമുള്ള ഓറഞ്ചാ കണ്ടോ?
ഉം അവിടെ മറ്റേ പോമഗ്രാനൈറ്റ് ഉണ്ടായിരുന്നു അവിടെ, പക്ഷെ അത് അപ്പായി വെട്ടിക്കളഞ്ഞു.
എന്ത്?
മാതള നാരങ്ങന്റെ
അതുകൊണ്ട് ആ ആ ഇല ചെറിയ ഇല
ആ വെട്ടി കളഞ്ഞില്ലേ?
ഞാൻ വെക്കാമേ.
ഞാൻ നട്ട ദൂരിയനാണ്. പക്ഷെ ഇത് ഇത് നല്ല, എനിക്ക് തോന്നുന്നത് നല്ല വലുതായിട്ടേ കായ്ക്കുള്ളൂ.
ഇത് ഊരിയാണെന്ന് വെച്ചെന്താ?
ഇത് ദൂരിയെന്ന് പറഞ്ഞാൽ ചക്ക പോലത്തെ ഒരു ഫ്രൂട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമല്ല അതിൻ്റെ മണവും ടേസ്റ്റും. പക്ഷെ ഇതമ്മ അന്ന് നട്ടതാണ്. ഇത് ഇത്രയായി.
ചോല കാരണം വളരുന്നില്ല.
ചോല കാരണമാണ് ഈ റബ്ബറും ഇതൊക്കെ ഉള്ള കാരണം പതുക്കെ ആവണേ. പിന്നെ പറമ്പിൽ കൂടെ പോയിട്ട് നമുക്ക് നല്ല കൊതുകടിയൊക്കെ കിട്ടും കേട്ടോ.
ഇത് എന്റെ പട്ടിയില്ലാത്ത പട്ടി കൂടി.
അതെ, ഉണ്ണിമോൻ നട്ട കൊക്കോ.
ആ
ഇത് പക്ഷെ പെട്ടെന്നാവും കേട്ടോ.
ആ കൊക്കയുണ്ട്, കൊക്കയുണ്ട്, കാണിച്ചു തരാം.
ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഉണ്ടോ? മൊത്തം റീൽസും എടുക്കടാ.
ഞാൻ കഴിച്ചു
ചക്കയ്ക്ക് അരപ്പ് കുറച്ച് അരഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ കാന്താരി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് ചെറിയ ജീരകം, കറിവേപ്പില, തേങ്ങ, ഇത്രയും കാര്യങ്ങൾ മിക്സിയിൽ ഒതുക്കിയതാണ് കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ട്, കാരണം ചക്കയിൽ വെള്ളം കുറഞ്ഞു. അരപ്പ് മൂ വേഗം പാത്തിന് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് മതിയാവും. ചക്കേൻ്റെ അരപ്പൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കിയെടുക്കാം. ചക്കപ്പുഴുക്കും നല്ല ബീഫ് കറി കേട്ടോ. ഉരുളിയിൽ വെച്ച് അടുപ്പേ വെച്ച് വേവിച്ചാട്ടോ. നല്ല ചൂട് ചക്കയും ബീഫ് കറിയും. പൊളി, അടിപൊളിയുണ്ട്.
കേട്ടോ.
പൊളിയാ.
നല്ല ചൂട്.
പോയി മഴ പെയ്തപ്പോഴത്തേനും കറണ്ട് പോയി. എന്നിട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ചേക്ക് കേട്ടോ സൈഡിൽ. നമ്മൾ ഉരുളിയിലാണ് വറക്കുന്ന ചക്ക. കാരണം ഉരുളി വറുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് കിട്ടുന്നത് മാത്രമല്ല പെട്ടെന്നാവും.
ഉള്ളിയിൽ വറുത്താലേ അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ.
നമ്മൾ ഈ ഒരു ഉരുളി വറുത്തെടുത്തു കേട്ടോ. പിന്നെ ഇത് ഇവിടെ കുറച്ചും കൂടി ഉണ്ട് കണ്ടോ. മഴ പെയ്തിട്ട് നല്ല അടിപൊളി മഴയാണ് പെയ്ത്. ഇതേ അവിടെ കുറച്ച് വെള്ളം കെട്ടി കിടക്കാൻ മാത്രം മഴ പെയ്തിട്ടുണ്ട്. എന്ത് സൂപ്പറാന്നറിയ കാലാവസ്ഥ ഇപ്പോൾ. ആ ചെരുപ്പെടുത്ത് വണ്ടിക്കകത്ത് വെച്ചോ.
ഉള്ളി അത് മൊത്തം നരങ്ങി നരങ്ങി ഇതാവും.
ചക്കയുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സമയം എടുക്കുന്ന കേട്ടോ. എത്ര നേരം എടുത്തു എന്ന് പറയും. ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് സ്വന്തക്കാരുടെ വീട്ടിൽ അവിടെ പോയിട്ടില്ല കേട്ടോ. നമുക്കിവിടെ ചുറ്റിനും നമ്മുടെ ആൾക്കാരുണ്ട്. അവിടേക്കൊന്ന് പോകണം. പോയിട്ട് വേണം എന്താ പറയുക ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാൻ. ഇന്ന് പോകണം, കാരണം എന്ന് വെച്ചാൽ നമുക്കധികം ദിവസങ്ങളില്ല. അതുകൊണ്ട് പോയിട്ട് വരണം. ഇനിയും ഷോപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേഗം പോയി കുളിച്ചിട്ട് പോയാലോ? നോക്കൂ, പനി മാറിയോ നോക്കട്ടെ.
സെറ്റ്.
ഇപ്പോൾ ഓക്കെ ആയി കുറച്ചൊക്കെ അല്ലേ? ഇന്ന് കുളിച്ചാൽ നമുക്ക് പോയിട്ട് വരാം.
ഉം. സുഖം.
അപ്പം ഞങ്ങളിന്ന് പോയി കുളിച്ചിട്ട് വരാം.
അത്യാവശ്യം എല്ലാ പണികളെല്ലാം തീർത്തിട്ട് നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തക്കാരുടെയൊക്കെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. ഒരു അഞ്ചാറ് വീടുണ്ട് നമുക്ക് പോകാൻ. എന്തായാലും ഞങ്ങളിന്ന് തിരിച്ചെത്തുമ്പോഴത്തേനും നല്ല രാത്രിയാവും കേട്ടോ. ഇപ്പോൾ തന്നെ സമയം ഏഴ് മണിയായി. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇടാൻ മറക്കരുത്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമുക്കിനി അടുത്ത വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. അപ്പം ഓഫ് വീഡിയോ സൈൻ ചിയേഴ്സ്.